ട്വന്റി ട്വന്റി എന്ന രാഷ്ട്രീയ പരീക്ഷണവും കിഴക്കമ്പലത്തെ രാഷ്ട്രീയ മാറ്റങ്ങളും കേരള രാഷ്ട്രീയത്തിൽ എന്നും ചർച്ചാ വിഷയമാണ്. കിറ്റക്സ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ട്വന്റി ട്വന്റി ഇപ്പോൾ ബി ജെ പി നയിക്കുന്ന എൻ ഡി എ മുന്നണിയുടെ ഭാഗമായി മാറിയിരിക്കുകയാണ്. കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ പരമ്പരാഗത മുന്നണികൾക്ക് ബദലായി കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ടുകളുടെ കരുത്തിൽ ഉയർന്നു വന്ന പ്രസ്ഥാനമാണ് ട്വന്റി ട്വന്റി. എന്നാൽ തങ്ങളൊരു മുന്നണിയോടും കൂറില്ലാത്ത ജനകീയ പക്ഷമാണെന്ന് ഇത്രയും കാലം വാദിച്ചിരുന്ന ട്വന്റി ട്വന്റി ഇപ്പോൾ എൻ ഡി എയുടെ ഭാഗമായിരിക്കുന്നത് കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. Kunnathunad M L A P V Sreenijin ഈ നീക്കത്തെ അതിശക്തമായ ഭാഷയിലാണ് നേരിടുന്നത്. സാബു എം ജേക്കബ് ഒരു കാപട്യക്കാരനാണെന്നാണ് പി വി ശ്രീനിജൻ ആരോപിക്കുന്നത്. ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനം സാധാരണക്കാരായ ജനങ്ങളെ പറ്റിക്കാനുള്ളൊരു മറയായിരുന്നുവെന്നും ഒടുവിൽ അതിന്റെ യഥാർത്ഥ മുഖം വെളിപ്പെട്ടിരിക്കുകയാണെന്നും അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കി. കേരളത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ ശക്തികളുടെ കൂടാരത്തിലേക്കും കുന്നത്തുനാട്ടിലെയും കിഴക്കമ്പലത്തെയും ജനങ്ങളെ സാബു ജേക്കബ് ഒറ്റിക്കൊടുത്തിരിക്കുകയാണെന്നാണ് എം എൽ എയുടെ പ്രധാന വിമർശനം. ട്വന്റി ട്വന്റി പ്രവർത്തകരെ നേതാവ് വഞ്ചിച്ചിരിക്കുകയാണ്. അഴിമതിക്കും രാഷ്ട്രീയ ജീർണതയ്ക്കും എതിരെ എന്ന് പറഞ്ഞ് ജനങ്ങളെ കൂടെ കൂട്ടിയ ശേഷം അവരെ വർഗീയ രാഷ്ട്രീയത്തിന്റെ ഭാഗമാക്കി വഞ്ചിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പി വി ശ്രീനിജനും സാബു എം ജേക്കബും തമ്മിലുള്ള വ്യക്തിപരവും രാഷ്ട്രീയവുമായ പോരാട്ടത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ശ്രീനിജൻ വിജയിച്ചത് മുതൽ ഈ തർക്കം കൂടുതൽ രൂക്ഷമായിരുന്നു. മഞ്ഞ ചാനലുകളെയും ഓൺലൈൻ മാധ്യമങ്ങളെയും വിലക്കെടുത്തുകൊണ്ട് തന്നെയും തന്റെ പാർട്ടിയെയും വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ സാബു ജേക്കബ് ശ്രമിച്ചുവെന്ന് ശ്രീനിജൻ പറയുന്നു. കിറ്റക്സ് കമ്പനിയുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് കുറച്ച് പഞ്ചായത്തുകളിൽ ഭരണം പിടിക്കുകയും വികസനം എന്ന പേരിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയുമാണ് ട്വന്റി ട്വന്റി ചെയ്തതെന്നും എം എൽ എ ആരോപിക്കുന്നു. ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തുകളിലെ അംഗങ്ങൾക്കിടയിൽ എൻ ഡി എ പ്രവേശനത്തോട് വിയോജിപ്പുള്ളവരുണ്ടെന്ന സൂചനകൾ അദ്ദേഹം നൽകുന്നുമുണ്ട്. ബി ജെ പിക്കൊപ്പം പ്രവർത്തിക്കാൻ താൽപ്പര്യമില്ലാത്ത പഞ്ചായത്ത് മെമ്പർമാരെ സാബു ജേക്കബ് ഭീഷണിപ്പെടുത്തുന്നതായും റിപ്പോർട്ടുകൾ ഉണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത്തരം മെമ്പർമാർക്ക് രാജിവെക്കാൻ സമ്മർദ്ദമുണ്ടായാൽ അവർക്ക് നിയമപരവും രാഷ്ട്രീയവുമായ എല്ലാ സംരക്ഷണവും താൻ നൽകുമെന്നും എം എൽ എ പ്രഖ്യാപിച്ചു. വർഗീയതയെ തള്ളിപ്പറയാൻ തയ്യാറുള്ള ട്വന്റി ട്വന്റി പ്രവർത്തകർക്ക് ഇടതുപക്ഷത്തിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ അവസരമുണ്ടെന്നും താൻ അവർക്കൊപ്പം നിൽക്കുമെന്നും ശ്രീനിജൻ തന്റെ കുറിപ്പിലൂടെ ആഹ്വാനം ചെയ്തു. ട്വന്റി ട്വന്റി എൻ ഡി എയുടെ ഭാഗമായതോടെ കുന്നത്തുനാട് മണ്ഡലത്തിലെ വോട്ട് വിഹിതത്തിൽ വലിയ മാറ്റമുണ്ടാകും. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ ഇടതു വലത് മുന്നണികൾക്ക് വലിയ വെല്ലുവിളിയായിരുന്നു ട്വന്റി ട്വന്റി. എന്നാൽ അവർ ബി ജെ പിയുമായി കൈകോർത്തതോടെ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ വോട്ടുകൾ എങ്ങനെ വിഭജിക്കപ്പെടുമെന്നത് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നു. കിഴക്കമ്പലം മേഖലയിൽ വലിയ സ്വാധീനമുള്ള ന്യൂനപക്ഷ വോട്ടുകൾ ട്വന്റി ട്വന്റിയുടെ ഈ നീക്കത്തോട് എങ്ങനെ പ്രതികരിക്കുമെന്നതും നിർണായകമാണ്. ബി ജെ പി വിരുദ്ധ വികാരം നിലനിൽക്കുന്ന മേഖലകളിൽ സാബു ജേക്കബിന്റെ ഈ തീരുമാനം തിരിച്ചടിയാകാൻ സാധ്യതയുണ്ടെന്നാണ് ശ്രീനിജൻ വിഭാഗത്തിന്റെ കണക്കുകൂട്ടൽ. വികസനം മാത്രം ലക്ഷ്യം വയ്ക്കുന്ന ഒരു സംഘടന എങ്ങനെ വർഗീയ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയും കേന്ദ്ര സർക്കാരിന്റെ സമീപനം ചർച്ചയാകുന്ന ഈ സമയത്ത് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്കൊപ്പം ചേരുന്നത് വഴി വികസനം കൂടുതൽ എളുപ്പമാകുമെന്നാണ് ട്വന്റി ട്വന്റി അനുകൂലികളുടെ വാദം. എന്നാൽ അധികാരത്തിനു വേണ്ടി തത്വങ്ങൾ ബലികഴിച്ചു എന്നതാണ് എതിർവിഭാഗം ആരോപിക്കുന്നത്.
എം എൽ എയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വെറുമൊരു വിമർശനമല്ല, മറിച്ച് ട്വന്റി ട്വന്റിയുടെ അടിത്തറ ഇളക്കാനുള്ള രാഷ്ട്രീയ നീക്കം കൂടിയാണ്. മെമ്പർമാരെയും പ്രവർത്തകരെയും ഒപ്പം നിർത്താൻ അദ്ദേഹം നൽകുന്ന വാഗ്ദാനം ട്വന്റി ട്വന്റിക്കുള്ളിൽ ആഭ്യന്തര കലഹങ്ങൾക്ക് കാരണമായേക്കാം. പോരാട്ടം തുടരുമെന്ന അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം വരും ദിവസങ്ങളിൽ കുന്നത്തുനാട് മണ്ഡലത്തിൽ രാഷ്ട്രീയ പോരാട്ടം കൂടുതൽ കടുക്കുമെന്നതിന്റെ സൂചനയാണ്. സാബു എം ജേക്കബിന്റെ സ്വാർത്ഥ താൽപര്യങ്ങൾ ജനങ്ങൾ തിരിച്ചറിയുമെന്നും വർഗീയതയെ കേരളം തള്ളിക്കളയുമെന്നും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടാണ് എം എൽ എ തന്റെ നിലപാട് വ്യക്തമാക്കുന്നത്.